ദിവസങ്ങളിലെ ബിബിൻ ജോർജ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നമ്മുടെ ഈ സമീപകാലത്ത് പ്രശസ്തനായിട്ടുള്ള ഒരു സിനിമാ പ്രവർത്തകൻ, അദ്ദേഹത്തിന്റെ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് വളാഞ്ചേരി എം ഇ എസ് കോളേജിലെ ഒരു മാഗസീൻ പ്രകാശനത്തിന്റെ ഭാഗമായിട്ട് വരികയുണ്ടായി.
ആ ആ
അപ്പൊ അവിടെ വെച്ചപ്പം അവിടെ വെച്ച് ഇയാള് ഭയങ്കരമായിട്ട് പിന്നെ അപമാനിക്കപ്പെട്ടതായിട്ട് ബിബിൻ ജോർജ് തന്നെ പറഞ്ഞു.
ഉം,
അപ്പൊ അദ്ദേഹത്തിന്റെ തന്നെ കമന്റിൽ പറഞ്ഞാൽ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല എന്നാണ് അയാൾ പറഞ്ഞത്.
ഉം,
കാരണം അയാള് രണ്ടോ മൂന്നോ നിലയുള്ള ഒരു ഓഡിറ്റോറിയത്തിന്റെ മുകളിലേക്ക് കയറിപ്പോയി. അവിടെ നിന്ന് അയാൾക്ക് അങ്ങനെ ഒരു, കാരണം അയാൾ ഒരു ഫിസിക്കലി ചാലഞ്ച് ആയിട്ടുള്ള ഒരാൾ കൂടിയാണ്. അയാൾ ശാരീരികമായ വെല്ലുവിളി നേരിട്ടിട്ട് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കടന്നു വന്നൊരു മനുഷ്യനാണ്. അപ്പൊ അയാൾ അങ്ങനെ ഒരു വിവേചനം നേരിട്ടപ്പോ നേരത്തെ ഇതുപോലെ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളോട് പ്രതികരിച്ചതുപോലെ അത്ര തീവ്രമായ ഒരു പ്രതികരണമൊന്നും കാര്യമായിട്ട് സിനിമാ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ പൊതുവെ മലയാളികളുടെ ഭാഗത്തു നിന്നോ ഉണ്ടായില്ല.
ഉം, ഉം.
ആ, അറിഞ്ഞിരുന്നോ?
ആ അത് ഇപ്പം ബിബിന്റെ വിഷയം ഞാൻ ഈ ഒരു ഹ- ഈ റിലീസുമായി ബന്ധപ്പെട്ട സമയത്ത് ആയതുകൊണ്ട് കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റില്ല. സോഷ്യൽ മീഡിയയിൽ അങ്ങനെയായിട്ട് കണ്ടു, ബിബിന്റെ എന്തൊരു ടോക്കും കണ്ടു, അതൊരു ചാനലിൽ അദ്ദേഹം പറയുന്നതും കണ്ടു.
ആ ആ അതെ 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 പറയും ചെയ്തു.
അപ്പൊ അത് എന്താ സംഭവം എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല.
ആ ആ
പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇപ്പോ ആസിഫിന്റെ വിഷയവും ബിബിൻ ജോർജിന്റെ വിഷയവും നമ്മൾ കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ ബിബിൻ ജോർജ് അങ്ങനെ ഉണ്ടായ അനുഭവം അതിപ്പോ നമ്മൾ അത് ആ വിഷയത്തിനകത്ത് നമ്മൾ നിന്നുകൊണ്ട് നോക്കുമ്പം അത് പാടില്ലാത്തതായിരുന്നു.
ആ ഉം, ആ
നമ്മളൊരു ഒരു വലിയൊരു ഒരു കോളേജിനകത്താണ്, അവിടെയുള്ള ആളുകൾ എന്ന് പറയുന്നത് ഈ അദ്ദേഹത്തെ അപമാനിച്ചു എന്ന് പറയുന്ന ഒരാൾ പ്രിൻസിപ്പാൾ എന്ന് പറയുന്ന ഒരാൾ.
അതെ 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 അതെ
അപ്പൊ ഒരു എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം എന്നുള്ളത് ഒരു മനുഷ്യനെ പൂർണ്ണാർത്ഥത്തിൽ നവീകരിക്കുന്നില്ല, പരിഷ്കരിക്കേണ്ടതാണ്.
പരിഷ്കരിക്കേണ്ടതാണ് പക്ഷെ. അതെ അതെ
പക്ഷെ അവിടെ പരിഷ്കരണം എന്നുള്ളത് നടക്കുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും ഉദാത്തമായ ഒരു ഉദാഹരണമായിട്ട് നമുക്കിതിനെ കാണാം.
നടത്തുന്നില്ല.
ഇതിന്റെയൊക്കെ അപ്പുറത്തേക്ക് നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ മനുഷ്യൻ എന്ന നിലയിൽ വളരേണ്ടത് നമ്മുടെ എഡ്യൂക്കേഷന്റെ ടാഗ് ലൈൻ, നിങ്ങൾ ഡോക്ടർ ആണോ, നിങ്ങൾ എഞ്ചിനീയർ ആണോ, നിങ്ങൾ ബിടെക് കഴിഞ്ഞു, എം ടെക് കഴിഞ്ഞു, ബി ബി എസ് പഠിച്ചോ, നിങ്ങൾ എം ഫിൽ കഴിഞ്ഞു, ഇതിന്റെ അപ്പുറത്തേക്ക് നിങ്ങൾ മനുഷ്യനാവാനുള്ള കഴിവ്.
അതെ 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 മനുഷ്യനായെന്നുള്ളതാണ്. ആ, ഉം,
അതുകൊണ്ടാണ് ഇപ്പം എന്തൊക്കെ മനാഫ് കുറെ വിഷയത്തിന് ആഫ്റ്റർ കുറെ വിഷയങ്ങളുണ്ടെങ്കിലും മനാഫ് പറഞ്ഞ ടാഗ് അത് മനാഫ് ഒരിക്കലും ഒരു സാഹിത്യകാരനായിട്ടോ മനാഫ് ഒരു അത് പ്ലാൻ ചെയ്തിട്ടോ പറഞ്ഞല്ല, അയാളെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നാണ്.
ആ അതെ അതെ ആ ഒന്നുമില്ല.
ഒരു വിഷയത്തിന് വേണ്ടിയിട്ട് ആരൊക്കെ നമ്മളെ പിന്തിരിപ്പിച്ചാലും നമ്മൾ മുന്നോട്ട് കൊണ്ടെങ്കിൽ അത് നേടിയെടുക്കാൻ പറ്റും. ഇത് ഇത് മനാഫ് പറയുന്നത് ഒരുപക്ഷെ ഇവിടുത്തെ വലിയ ഒരാൾക്ക് പക്ഷെ അങ്ങനെ പറയാനുള്ള ആ സ്പോട്ട് പറയാനുള്ള ചിന്ത അത് അയാളുടെ ജീവിതാനുഭവമാണ് ഒരു മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നത്.
അതെ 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 ജീ ജീവിതാനുഭവങ്ങൾ കൊണ്ടാണ്. അതെ അതെ
അതാണ് ഈ വിഷയത്തിൽ. എന്തായാലും ലിബിന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വളരെ ഖേദകരമാണ്.
ആ
ഇനി പിന്നല്ല ഏത് കലാകാരനല്ല ഏത് മനുഷ്യനെയും അങ്ങനെ ഒരു പൊതുസദസ്സിൽ ഇങ്ങനെ അപമാനിക്കപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ഒരു പെയിൻ, അത് അത് വാക്കുകൾക്ക് അതീതമാണ്.
അതെ. ആ, ആ, ബാസ്റ്റിനൊക്കെ അന്ന് സദസ്സിലിരുന്ന് അവിടെ സ്റ്റേജിൽ ഇരുന്ന് പ്രതികരിച്ചു.
അതെ അതെ, എല്ലാവർക്കും അതേപോലെ പറ്റണമെന്നില്ലല്ലോ, പറ്റിക്കണമെന്നല്ല എല്ലാവർക്കും.
അത് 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 എല്ലാവർക്കും അങ്ങനെ പറ്റിക്കൊള്ളണമെന്നില്ല. പക്ഷെ അത് അവരുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്നുണ്ട്. അത് ഭയങ്കര അതെ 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 അതെ
അത് ഭയങ്കര ഭയങ്കര വേദനിക്കും. നമ്മളിപ്പോ ഒരു സദസ്സിൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഇറക്കി വിടുകയോ നമ്മൾ മോശപ്പെട്ട് പറയുമ്പോ, ഇപ്പൊ ഞങ്ങള് പണ്ട് ആ അതെ അതെ, അത് വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്.
ഡിസ്ക്രിമിനേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ചെറിയ സാധനം നമ്മളത് ഫീൽ ചെയ്യുമല്ലോ.